wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഓർത്തഡോക്സ് വെക്കേഷൻ ബൈബിൾ സ്കൂളിന്റെ നേതൃത്വത്തിൽ erumapetty സെന്റ് ജോർജ് ഓർത്തഡോക്സ് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പഠനയാത്ര നടത്തി.
ഇടവക വികാരി ഫാദർ ബെഞ്ചമിൻ യാത്ര ഉദ്ഘാടനം ചെയ്തു. Trustee M M Girish, secretary C G Vivek, Sunday school headmistress Rinu P Roy എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. എരുമപ്പെട്ടിയിൽ നിന്നും ആരംഭിച്ച യാത്ര കുന്നംകുളം ബഥനി സ്കൂൾ ചാപ്പൽ സന്ദർശിച്ച് ബഥനിയിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി. കുട്ടികൾക്ക് വിജ്ഞാനവും കൗതുകവും ഒരുപോലെ നൽകുന്നതായിരുന്നു ഈ പഠനയാത്ര. സ്നേഹതീരം കടപ്പുറം കണ്ടതിന് ശേഷം യാത്ര അവസാനിപ്പിച്ചു. News bureau, Erumapetty.